Don't wanna sleep in, 'cause I got something to prove. I gotta take what I hate and finally make a move. I think of you and all the
Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുവല്ലോ. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ മകളൊക്കെ അവതരിപ്പിച്ച ഒരു സംഘനൃത്തമാണ്. അപ്പോൾ ഈ കാണുന്ന ചെടിയൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായിരുന്നതാണ്. അപ്പം ആ കൂടെ നേരത്തെ ഒന്ന് എടുത്തു വെച്ചിരുന്നതാണ്. അപ്പോൾ ആ കൂടെ അതും നിങ്ങളെ കാണിക്കാമെന്നോർത്തു. വളരെ ഭംഗിയുള്ളൊരു റോസപ്പൂവാണ്. പല കളറായിട്ട് മാറും. ആദ്യം കാണുന്ന കളർ ഇതൊക്കെ ആയിരുന്നു, പിന്നീട് അത് കളർ മാറിയതാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
നടത്താൻ സർക്കാർ തീരുമാനം. സ്ത്രീധനവുമായി ബന്ധപ്പെട്ട അതിക്രമങ്ങൾ ഉൾപ്പെടെ വനിതകൾ നേരിടുന്ന വിഷയങ്ങളിൽ പരാതികൾ നൽകാൻ ഓൺലൈൻ സംവിധാനം സജ്ജമാക്കി. ഭാര്യയെ തല്ലുന്നത് ആണത്തമല്ലെന്നും സഹിക്കുന്നത് സ്ത്രീത്വത്തിന്റെ ലക്ഷണമല്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
വിൽക്കുവാൻ നിരത്തി വച്ച പൈങ്കിളിയെ പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തി വച്ചു പെൺകുരുന്നിനെ. വിൽക്കുവാൻ നിരത്തി വച്ച പൈങ്കിളിയെ പോലെ ചിലർ വിറ്റുപോകുവാൻ വളർത്തി വച്ചു പെൺകുരുന്നിനെ. വില കൊടുത്തു വാങ്ങി നമ്മളാടുമാടുകളതെങ്കിൽ വില കൊടുത്തു കൂടെ വിടും മകളെ നാം ചിലർ. വില കൊടുത്തു വാങ്ങി നമ്മളാടുമാടുകളതെങ്കിൽ വില കൊടുത്തു കൂടെ വിടും മകളെ നാം ചിലർ. വേട്ടയാടി കാട്ടുമൃഗം കൂട്ടിവച്ച തീറ്റയെ കട്ടെടുത്തു തിന്ന പോൽ നികൃഷ്ടനീതി സ്ത്രീധനം. നാണമില്ലേ ആണതെന്നു പേരു ചൊല്ലുവാൻ നിനക്കു വേറൊരാൾ വിയർത്തതിന്റെ ഉപ്പു തിന്നു വാഴുവാൻ. നാണമില്ലേ ആണതെന്നു പേരു ചൊല്ലുവാൻ നിനക്കു വേറൊരാൾ വിയർത്തതിന്റെ ഉപ്പു തിന്നു വാഴുവാൻ. ആദ്യപാദം എന്ന വേദം ചേർത്തു വച്ച നീതികൾക്കു കൊണ്ടുപോകുവാൻ കൊളുത്തി വച്ചു നാമിരുട്ടിനെ. ഭീരുവെന്ന പേരിനേകനർഹനാണു പുരുഷനെന്ന പേരതിന്നിദാനമീ നഖങ്ങൾ കൂർത്ത പേടിയാണവന്നു പെണ്ണിനെ പ്രപഞ്ചശക്തിയെ, പേടിയാണവന്നു പെണ്ണിനെ പ്രപഞ്ചശക്തിയെ. അറയിലെങ്കിൽ അറയിലും മറയിലെങ്കിൽ മറയിലും ഉടലിനപ്പുറം കടന്ന പ്രണയമെന്ന പൊരുളിലും. പേടിയാണവന്നു പെണ്ണിനെ പ്രപഞ്ചശക്തിയെ. നേരിടാൻ കഴിഞ്ഞിടില്ല വന്നവൾക്കുമേൽ ജയം, നേരിടാൻ കഴിഞ്ഞിടില്ല വന്നവൾക്കുമേൽ ജയം. പേടികൊണ്ടവന്നവളെ പൂടഴിപ്പുരാണമൊന്നിൽ പാതിവൃത്യ താഴടച്ചു ദേവതയാക്കി. വീടകത്തെ നൂൽവലിക്കളത്തിനുള്ളിലാടിടേണ്ട പാവയല്ല പെണ്ണവൾ കനുത്ത പച്ചയാൾ. നോവിനാൽ കരഞ്ഞിടുന്ന നേർമയിൽ ചിരിച്ചിടുന്ന നേടുവാൻ വിയർത്തിടുന്ന നേരുപച്ചയാൾ. എരിഞ്ഞു തീരുവാനടുപ്പു കൊള്ളിയല്ല പെണ്ണവൾ, പടർന്നു കത്തിടേണ്ടതാമർന്ന തീക്കനൽ. കപട പുരുഷബോധമേ, കപട പുരുഷബോധമേ നിനക്കടക്കി വാഴുവാൻ അബലയല്ല ചപലയല്ല അഗ്നി എന്നവൾക്കു പേർ. അബലയല്ല ചപലയല്ല അഗ്നി എന്നവൾക്കു പേർ. ഓർത്തുവയ്ക്ക നീ അവൾക്കു പാതി മാത്രമാണതിന്റെ പാതിയില്ലവൾ പ്രപഞ്ചസാര സൗഭഗം. ആരുമാരെയും ഭരിച്ചിടാതെ തോളുരുമ്മിയാൽ കാടടക്കി നാടടക്കി ക്ഷീരപഥം കൂടടക്കി മാരി മഹാമാരിക തൻ പേരൊടുക്കി പോരൊടുക്കി പൂർണ്ണതയ്ക്കു പൂർണ്ണമെന്നൊരർത്ഥമെന്ന നേരടക്കി നാമിതേ വരച്ചിരം തെരഞ്ഞതാം പരമ്പൊരുൾ നേടുമന്ന് സ്ത്രീ പുരുഷ ശീലയത്തിൽ മാനുഷർ. അപ്പോഴീ ചരാചരങ്ങൾ അത്ഭുതപ്പെടും, അപ്പോഴീ ചരാചരങ്ങൾ അത്ഭുതപ്പെടും. മനുഷ്യരിത്രമേലുദാത്തമോ പ്രപഞ്ച സൃഷ്ടിയിൽ. അപ്പോഴീ ചരാചരങ്ങൾ അത്ഭുതപ്പെടും, മനുഷ്യർ ഇത്രമേലുദാത്തമോ പ്രപഞ്ച സൃഷ്ടിയിൽ.